ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഛത്തീസ്ഗഡിൽ പന്ത്രണ്ട് മാവോയിസ്റ്റുകളെ വധിച്ച് സുരക്ഷാ സേന. ഏറ്റുമുട്ടലിൽ രണ്ട് ജവാന്മാർ കൊല്ലപ്പെട്ടു. ബിജാപൂരിലെ വനമേഖലയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. മേഖലയിൽ സുരക്ഷാ സേന തെരച്ചിൽ തുടരുകയാണ്. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് മനു അഖില ചേരുകയാണ്. മനു, ഛത്തീസ്ഗഡിൽ തുടർച്ചയായി നടത്തുന്ന മാവോയിസ്റ്റ് വേട്ട, അതിനിടയിൽ രണ്ട് ജവാന്മാർക്ക് കൂടി ജീവൻ നഷ്ടമാകുന്നു. വിവരങ്ങൾ.
രജീഷ്, ഛത്തീസ്ഗഡിലെ ബീജാപൂരിൽ വീണ്ടും സുരക്ഷാ സേനയും മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരിക്കുകയാണ്. ബീജാപൂരിലെ ഇന്ദ്രാവതി നാഷണൽ പാർക്കിന് സമീപമുള്ള വനമേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ പന്ത്രണ്ട് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏറ്റുമുട്ടലിൽ രണ്ട് ജവാന്മാർ ജവാന്മാർക്കും ജീവൻ നഷ്ടപ്പെട്ടതായും രണ്ടുപേർക്ക് പരിക്കേറ്റതായും സുരക്ഷാസേന അറിയിച്ചിട്ടുണ്ട്. രാവിലെ സുരക്ഷാസേന നടത്തിയ പെട്രോളിങ്ങിനിടെയാണ് വെടിവയ്പുണ്ടായത്. തുടർച്ചയുണ്ടാകുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വെസ്റ്റ് ബസ്തർ മേഖലയിൽ, പ്രത്യേകിച്ച് ബീജാപൂർ മേഖലയിൽ സംയുക്ത സേനാ വിഭാഗം ഹൈ അലേർട്ടിലാണ്. ബീജാപൂരിൽ തന്നെ എട്ട് മാവോയിസ്റ്റുകളെ വധിച്ച ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വീണ്ടും ഒരു ആക്രമണം പൊട്ടിപ്പുറപ്പെടുന്നത്. ജനുവരി മുപ്പത്തൊന്നിന് ബീജാപൂരിലെ ഗംഗളൂർ വനമേഖലയിൽ നടത്തിയ നക്സൽ വിരുദ്ധ ഓപ്പറേഷനും ഇതേ സമാനമായ രീതിയിൽ ഏറ്റുമുട്ടലിൽ കലാ കലാശിച്ചിരുന്നു. വെസ്റ്റ് ബസ്തർ ഡിവിഷനിലെ മാവോയിസ്റ്റ് സാന്നിധ്യത്തെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സുരക്ഷാ സേന ഈ മേഖലയിൽ പെട്രോളിംഗ് ശക്തമാക്കിയത്. ജില്ലാ റിസർവ് ഗാർഡും സ്പെഷ്യൽ ടാസ്ക് ടാസ്ക് ഫോഴ്സും സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സും കോബ്ര കമാൻഡോ തുടങ്ങിയ സംഘങ്ങൾ സേനാ വിഭാഗങ്ങളടങ്ങിയ ബറ്റാലിയൻ സംഘമാണ് മേഖലയിൽ തെരച്ചിൽ നടത്തുന്നത്. കൂടുതൽ മാവോയിസ്റ്റുകൾ വനമേഖലയിൽ ഉണ്ടോ എന്നറിയുന്നതിനായി തെരച്ചിൽ തുടരുന്നതായാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിലും ഛത്തീസ്ഗഡ് ഒഡീഷ അതിർത്തിയിൽ ഏറ്റുമുട്ടലിൽ ഇരുപത് മാവോയിസ്റ്റുകളെ സുരക്ഷാസേന വധിച്ചിരുന്നു. പ്രധാന മാവോയിസ്റ്റ് നേതാവായ ചലപതി അടക്കമുള്ളവരാണ് അന്ന് അന്നത്തെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. അതിനുശേഷം തുടർച്ചയായി മൂന്നോ നാലോ ഏറ്റുമുട്ടലുകളും ഛത്തീസ്ഗഡിൽ ഉണ്ടായി. ഛത്തീസ്ഗഡിൽ ഈ വർഷം മാത്രം വ്യത്യസ്ത വ്യത്യസ്തമായ ഏറ്റുമുട്ടലുകളിൽ അറുപത്തിരണ്ട് മാവോയിസ്റ്റുകളും പതിനൊന്ന് ജവാന്മാരും കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ വർഷം ഛത്തീസ്ഗഡിൽ സുരക്ഷാസേന ഇരുന്നൂറ്റി പത്തൊമ്പത് മാവോയിസ്റ്റുകളെയാണ് വധിച്ചിരുന്നത്. നിലവിൽ ഈ മേഖലയിൽ തിരച്ചിൽ തുടരുകയാണെന്നും പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ടെന്നുമാണ് സുരക്ഷാസേന വ്യക്തമാക്കുന്നത്. രുചീഷ്.
ശരി മനു.